നമസ്കാരം. ആദ്യ വാർത്ത ആരംഭിക്കുന്നു. സംസ്ഥാനത്തെ 30 തദ്ദേശ സ്വയംഭരണ വാർഡുകളിൽ ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. 111 സ്ഥാനാർത്ഥികളാണ് ഉപതെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ വാശിയേറിയ പ്രചാരണമാണ് ഓരോ തദ്ദേശ വാർഡിലും നടന്നത്.
12 ജില്ലകളിലെ 30 തദ്ദേശ വാർഡുകളിലാണ് ഇന്ന് ഉപതെരഞ്ഞെടുപ്പ്. വൈകിട്ട് 5 വരെയാണ് വോട്ടെടുപ്പ്. നാളെ വോട്ടെണ്ണൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ നിൽക്കെ 3 മുന്നണികൾക്കും ഉപതെരഞ്ഞെടുപ്പ് ഫലം നിർണായകമാകും. നിലവിൽ 30 വാർഡുകളിൽ 17 വാർഡുകൾ LDFിനൊപ്പവും 11 വാർഡുകൾ UDFിനൊപ്പവുമാണ്. 2 പേർ ഇടതു സ്വതന്ത്രരും. Sabarimala യുവതീ പ്രവേശനം മുതൽ ഷുക്കൂർ കേസിലെ കുറ്റപത്രം വരെ പ്രചാരണത്തിന് വിഷയങ്ങളായി. 22 ഗ്രാമപഞ്ചായത്ത് വാർഡുകൾ, 3 ബ്ലോക്ക് പഞ്ചായത്ത് വാർഡുകൾ, നഗരസഭകളിലെ 4 വാർഡുകൾ എന്നിവിടങ്ങളിലാണ് ഉപതെരഞ്ഞെടുപ്പ്. കൊച്ചി കോർപ്പറേഷനിലെ വൈറ്റില ജനതാ വാർഡിലും ഇന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. ന്യൂസ് 18 തിരുവനന്തപുരം.
പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ഓഞ്ചിയം തെരഞ്ഞെടുപ്പ് ചൂടിൽ. ഇന്ന് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചാൽ CPMന് പഞ്ചായത്ത് ഭരണം RMPയിൽ നിന്നും പിടിച്ചെടുക്കാം. കയ്യിലിരിക്കുന്ന പഞ്ചായത്ത് നഷ്ടമാവാതെ നോക്കേണ്ടത് RMPയുടെ നിലനിൽപ്പിന്റെ തന്നെ പ്രശ്നമാണ്.
17 വാർഡുകളുള്ള ഒഞ്ചിയത്ത് RMPക്ക് 6 വാർഡുകൾ. 3 UDF അംഗങ്ങളുടെ പിന്തുണയോടെ RMPI panchayat ഭരിക്കുന്നു. ലോക്താന്ത്രിക് ദളടക്കം LDFന് 8 അംഗങ്ങൾ. ഒഞ്ചിയം വെടിവെപ്പിന്റെ ചരിത്രമുറങ്ങുന്ന 5-ാം വാർഡിൽ ജയിച്ചാൽ CPMന് പഞ്ചായത്ത് ഭരിക്കാം. RMPIയുടെ പഞ്ചായത്ത് അംഗമായിരുന്ന ഗോപിനാഥന്റെ മരണത്തോടെയാണ് ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയത്. രാജാറാമാണ് CPM സ്ഥാനാർത്ഥി.
ഇപ്പോൾ വർഗീയത ഒരു പ്രധാനപ്പെട്ട വിപത്തായി നാം എല്ലാം നോക്കിക്കാണുകയാണ്. മതനിരപേക്ഷത തകർക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ നേരത്തെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയ പല സഖാക്കളും പ്രവർത്തകരും പതിയെ പതിയെ പാർട്ടിയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ആ രാഷ്ട്രീയ മാറ്റം പ്രകടമാകും എന്ന് തന്നെയാണ് CPIM കരുതുന്നത്.
എന്നാൽ കഴിഞ്ഞ തവണ 500-ലധികം വോട്ടുകൾക്ക് RMPI ജയിച്ച വാർഡ് പിടിക്കൽ അത്ര എളുപ്പമല്ല. ഉപതെരഞ്ഞെടുപ്പിൽ UDFന് സ്ഥാനാർത്ഥിയില്ല. പകരം RMPIയെ പിന്തുണയ്ക്കും. ശ്രീജിത്താണ് RMPI സ്ഥാനാർത്ഥി.
ഈ തെരഞ്ഞെടുപ്പിലും നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഗോപിമാഷ കിട്ടിയതിനേക്കാളും കൂടുതൽ വോട്ടോടുകൂടി നമുക്ക് ഈ പഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഈ തെരഞ്ഞെടുപ്പിലില്ല.
RMPയുടെ രൂപീകരണത്തോടെയാണ് രക്തസാക്ഷി ഗ്രാമത്തിന്റെ ഭരണം CPMന് നഷ്ടമാവുന്നത്. തിരിച്ചുവരാനുള്ള സുവർണാവസരം മുതലാക്കാൻ ഇത്തവണ സംസ്ഥാന നേതാക്കളെ ഇറക്കിയായിരുന്നു പ്രചാരണം. ഒഞ്ചിയത്ത് ജയിച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് മാതൃകയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ RMPI UDFനെ പിന്തുണയ്ക്കുമെന്നും സൂചനയുണ്ട്. 20,000-ത്തിലധികം വരുന്ന RMP വോട്ടുകൾ മണ്ഡലത്തിൽ നിർണായകമാണ്. ന്യൂസ് 18 കോഴിക്കോട്.
തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
ഇടതുമുന്നണിയുടെ കേരള സംരക്ഷണ യാത്രയ്ക്ക് ഇന്ന് തുടക്കം. CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയാണ് തിരുവനന്തപുരത്ത് തുടങ്ങുന്നത്. BJP സർക്കാരിനെ പുറത്താക്കൂ, രാജ്യത്തെ രക്ഷിക്കൂ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് യാത്ര.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഔദ്യോഗിക തുടക്കം കുറിക്കുകയാണ് ഇടതുമുന്നണി. Sabarimala വിഷയം പ്രധാന പ്രചരണ വിഷയമാകുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണി നേതൃത്വം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ സർക്കാർ നിലപാടുകൾ ജനങ്ങളോട് വിശദീകരിക്കാൻ യാത്ര ഇടതുമുന്നണി അവസരമാക്കും. ഒപ്പം സർക്കാരിന്റെ ഭരണനേട്ടങ്ങളും വികസന പദ്ധതികളും അവതരിപ്പിക്കും. യാത്രക്കിടയിൽ തന്നെ സീറ്റ് വിഭജനം സംബന്ധിച്ച ഉഭയകക്ഷി ചർച്ചകളും പൂർത്തിയാക്കും. ജാഥ അവസാനിച്ചയുടൻ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്താനാണ് ശ്രമം. CPM-ഉം CPI-യും മത്സരിച്ച സീറ്റുകളുടെ എണ്ണത്തിലും മണ്ഡലങ്ങളിലും മാറ്റമുണ്ടാകില്ല. കഴിഞ്ഞ തവണ ജനതാദൾ എസിന് നൽകിയ കോട്ടയം സീറ്റിന്റെ കാര്യത്തിൽ മാത്രമാണ് അവ്യക്തത. കോടിയേരി നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയുടെ ഉദ്ഘാടകൻ CPI അഖിലേന്ത്യാ സെക്രട്ടറി സുധാകർ റെഡ്ഡിയാണ്. കാനം രാജേന്ദ്രന്റെ വടക്കൻ മേഖലാ ജാഥ 16-ന് കാസർഗോഡ് CPM general secretary Sitaram Yechury ഉദ്ഘാടനം ചെയ്യും. ഇരു ജാഥകളും മാർച്ച് 2-ന് മഹാറാലിയോടെ തൃശൂരിൽ സമാപിക്കും. ന്യൂസ് 18 തിരുവനന്തപുരം.
മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ച് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനെ വരുതിയിൽ കൊണ്ടുവരാൻ കോൺഗ്രസ്. മൂന്നാം സീറ്റ് ആവശ്യം ലീഗ് വേണ്ടെന്ന് വെച്ചാൽ രണ്ടാം സീറ്റ് ആവശ്യത്തിൽ കേരള കോൺഗ്രസിന് ഉറച്ചു നിൽക്കാനാകില്ല എന്നാണ് കോൺഗ്രസ് കണക്കുകൂട്ടുന്നത്. കോൺഗ്രസ് നേതാക്കൾ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തിയെന്നാണ് സൂചന.
ഘടകകക്ഷികൾക്ക് അധിക സീറ്റ് നൽകാനാവില്ല. അല്ലാതെ തന്നെ സീറ്റ് വിഭജനം പൂർത്തിയാക്കണം. കോൺഗ്രസ് ഹൈക്കമാൻഡ് കൂടി അംഗീകരിച്ച തീരുമാനമാണിത്. ലീഗും കേരള കോൺഗ്രസും ഓരോ സീറ്റ് കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും അനുനയിപ്പിക്കാനാവുമെന്ന് തന്നെയാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ വിശ്വാസം.
സീറ്റ് ചോദിക്കാനും ആവശ്യങ്ങൾ ഉന്നയിക്കാനുള്ള സ്വാതന്ത്ര്യവും അവകാശവും UDFനെ സംബന്ധിച്ചിടത്തോളം ഘടകകക്ഷികൾക്കുണ്ട്. UDF ഒന്നും അടിച്ചേൽപ്പിക്കുന്നതല്ല. ആരും ആരുടെയും സീറ്റ് പിടിച്ചെടുക്കാനോ ആരും ആരുടെയും സീറ്റ് തട്ടിപ്പറിക്കാനോ തയ്യാറാകുന്നില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ യോജിപ്പോടുകൂടി, അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഒറ്റ ദിവസം കൊണ്ട് ഈ ചർച്ചകൾ പൂർത്തീകരിക്കാനാണ് UDF ആഗ്രഹിക്കുന്നത്.
മുസ്ലിം ലീഗ് നേതൃത്വവുമായി നടത്തിയ ചർച്ചയാണ് കോൺഗ്രസിന്റെ ഈ ആത്മവിശ്വാസത്തിന് പിന്നിൽ. മൂന്നാം സീറ്റ് എന്ന ആവശ്യം ഉയരും മുമ്പേ കോൺഗ്രസ് നേതൃത്വം PK കുഞ്ഞാലിക്കുട്ടിയുമായി ചർച്ച നടത്തിയിരുന്നു. KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും പാണക്കാട് പോയി ഹൈദരാലി ശിഹാബ് തങ്ങളെ നേരിൽ കണ്ടു. ഐക്യത്തിന്റെ അനിവാര്യതയും അഞ്ചാം മന്ത്രിക്ക് വേണ്ടിയുള്ള തർക്കമുണ്ടാക്കിയ വിവാദവും ഓർമ്മിപ്പിച്ചു. മൂന്നാം സീറ്റ് ആവശ്യത്തിൽ നിന്ന് ലീഗ് പിന്മാറിയാൽ കേരള കോൺഗ്രസ് എമ്മും പിന്മാറുമെന്ന വാദവും നിരത്തി. ഈ വാദങ്ങൾ ലീഗ് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടുവെന്നാണ് കോൺഗ്രസ് നേതാക്കൾ നൽകുന്ന സൂചന. KM മാണിയുമായി നേരത്തെ നടത്തിയ ചർച്ചയിൽ അധിക സീറ്റ് നൽകാനാവില്ലെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ PJ ജോസഫാണ് കീറാമുട്ടി. കേരള കോൺഗ്രസിന് അർഹതപ്പെട്ട സീറ്റ് കൊണ്ട് തന്നെ ജോസഫിനെ അനുനയിപ്പിക്കണമെന്നാണ് കോൺഗ്രസിന്റെ നിർദ്ദേശം. ദിവസങ്ങളും ആഴ്ചകളും നീളുന്ന ചർച്ചകൾക്കും വിവാദങ്ങൾക്കും ഒടുവിൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കുക എന്ന പതിവ് തെറ്റിക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. ലീഗിന്റെയും കേരള കോൺഗ്രസ് എമ്മിന്റെയും ആഭ്യന്തര സാഹചര്യങ്ങൾ കൂടി അനുസരിച്ചിരിക്കും ഇതിന്റെ വിജയസാധ്യത. R Kiran Babu, political bureau, News 18.
വയനാട് സീറ്റ് BDJSന് നൽകാൻ NDAയിൽ ധാരണയായതായി സൂചന. ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാകും. പാർട്ടി പറഞ്ഞാൽ സ്ഥാനാർത്ഥിയാകുമെന്ന് BDJS ജില്ലാ പ്രസിഡന്റ് NK Shaji news 18നോട് പറഞ്ഞു.
NDA seat വിഭജന ചർച്ച അന്തിമഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ വയനാട് സീറ്റ് BDJSനെന്ന് സൂചന. സീറ്റ് തങ്ങൾക്ക് ലഭിക്കുന്ന കാര്യത്തിൽ തത്വത്തിൽ ധാരണയായതായി BDJS Wayanad ജില്ലാ പ്രസിഡന്റ് NK Shaji പറഞ്ഞു. ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെയുണ്ടാകും.
വയനാട് സീറ്റ് BDJS എന്നുള്ള നിലയിലാണ് NDAയുടെ കേന്ദ്ര ലെവലിലുള്ള ചർച്ചകൾ നടന്നിട്ടുള്ളത്. BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ നമുക്ക് നൽകിയിട്ടുള്ള സൂചനകളും അത്തരത്തിൽ തന്നെയാണ്.
വയനാട് സീറ്റ് കേരള കോൺഗ്രസ് PC Thomas വിഭാഗത്തിനോ BDJSനോ നൽകാമെന്നായിരുന്നു BJP നിലപാട്. ന്യൂനപക്ഷ വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന വയനാടിനോട് BJPക്ക് കാര്യമായ താൽപര്യമില്ല. കഴിഞ്ഞ തവണ മത്സരിച്ച രസ്മിൽനാഥ് 80,000 വോട്ടുകൾ നേടിയിരുന്നു. വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് രസ്മിൽനാഥ് പിന്നീട് പാർട്ടിക്ക് പുറത്തായി. സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, മാനന്തവാടി നിയോജക മണ്ഡലങ്ങളിൽ കാര്യമായ ഈഴവ വോട്ടുകളുണ്ട്. 1.5 ലക്ഷം വോട്ടുകളാണ് ഇക്കുറി പ്രതീക്ഷിക്കുന്നത്. SNDP യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കൂടിയായ NK ഷാജിക്ക് ബത്തേരി നിയോജക മണ്ഡലത്തിൽ സ്വാധീനമുള്ളതും സീറ്റ് ലഭിക്കാൻ സഹായകമായേക്കും. S Vinesh Kumar, news 18, Wayanad.
Thiruvananthapuram Chala മാർക്കറ്റിൽ തീപിടുത്തം. ആക്രിക്കടയ്ക്കാണ് തീപിടിച്ചത്. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. വിവരങ്ങളുമായി TG Sajith ചേരുന്നു. സജിത്ത്, നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്? തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ടോ?
രഞ്ജിനി, തീ പൂർണ്ണമായും അണയ്ക്കാൻ സാധിച്ചിട്ടില്ല. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഫയർഫോഴ്സിന്റെ 6 യൂണിറ്റാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നത്. ചാല മാർക്കറ്റിനുള്ളിലുള്ള ആക്രിക്കടയ്ക്കാണ് തീ പിടിച്ചത്. ആക്രി സാധനങ്ങൾക്കാണ് തീ പിടിച്ചത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഉള്ള വസ്തുക്കൾക്ക് തീ പിടിച്ചത് വലിയ രീതിയിൽ തീ പടരുന്നതിന് ഇടയാക്കി. ഇന്ന് വെളുപ്പിനെയാണ് തീപിടുത്തമുണ്ടായത്. തീ കണ്ട നാട്ടുകാരാണ് ഫയർഫോഴ്സിനെ അറിയിച്ച് ഇവിടെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ പൂർണ്ണമായും തീ നിയന്ത്രണ വിധേയമായിട്ടില്ല. ഇപ്പോഴും തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. സമീപത്ത് നിരവധി കടകളുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മറ്റിടങ്ങളിലേക്ക് തീ പടരാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കൂടുതൽ ഫയർഫോഴ്സ് യൂണിറ്റുകൾ ആവശ്യമെങ്കിൽ എത്തിക്കുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. പോലീസിന്റെയും വലിയൊരു സംഘം ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. മുൻകാലങ്ങളിലും ഇതേ സ്ഥലത്ത് തന്നെ തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. പഴയ കേബിളും മറ്റ് വസ്തുക്കളും കൂട്ടിയിട്ട് കത്തിക്കുക ഇവിടെ പതിവാണ്. അങ്ങനെ കത്തിച്ച് അതിൽ നിന്ന് വലിയ രീതിയിൽ തീ പടർന്നു എന്നതാണ് ഫയർഫോഴ്സിന്റെയും പോലീസും സംശയിക്കുന്നത്. എന്തായാലും വലിയൊരു പ്രതിസന്ധിയാണ് ഇവിടെ നിലനിൽക്കുന്നത്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. തീ അണയ്ക്കാൻ വേണ്ടിയുള്ള ഫയർഫോഴ്സിന്റെ 6 യൂണിറ്റുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്.
ശരി സജിത്ത്. അതേസമയം വയനാട്ടിലെ കൽപ്പറ്റ സിന്ദൂർ വസ്ത്രവ്യാപാരശാലയിൽ ഇന്നലെ രാത്രിയോടെ വൻ അഗ്നിബാധ. 7:15ഓടെയാണ് കെട്ടിടത്തിന്റെ 4-ാം നിലയിൽ തീ പടർന്നത്.
ആരാകും സ്ഥാനാർത്ഥി? മലപ്പുറത്ത് മാനം കാക്കാനുള്ള മത്സരത്തിന് ഇടതുമുന്നണി. ലീഗ് കോട്ടയിൽ മത്സരം ഉറപ്പാക്കാൻ പൊതുസ്വതന്ത്രനെ INL സ്ഥാനാർത്ഥിയോ എത്തിയാലും അതിശയിക്കേണ്ടതില്ല. PK Kunhalikutty തന്നെയാകും ലീഗ് സ്ഥാനാർത്ഥി.
പഴയ മഞ്ചേരി ആയിരുന്നപ്പോഴാണ് മലപ്പുറം മണ്ഡലം ആകെ ഒരിക്കൽ ചുവന്നത്. 2004-ൽ TK ഹംസയായിരുന്നു അന്ന് ഇടതിനായി ലീഗ് കോട്ട പിടിച്ചത്. 2009-ൽ മലപ്പുറമായി പേരുമാറിയപ്പോൾ റെക്കോർഡ് ഭൂരിപക്ഷത്തോടെ ലീഗ് മണ്ഡലം തിരിച്ചുപിടിച്ചു. മണ്ഡലം പുനർനിർണയിച്ചപ്പോൾ മഞ്ചേരി മണ്ഡലത്തിലെ കുന്നമംഗലവും ബേപ്പൂരും നിലമ്പൂരും വണ്ടൂരും ഏറനാടും കോഴിക്കോടിന്റെയും വയനാടിന്റെയും ഭാഗമായി. ഇതോടെ മങ്കട, പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമായി ചുരുങ്ങി ഇടത് സ്വാധീനം. പക്ഷേ ഇപ്പോഴും മലപ്പുറം മണ്ഡലത്തിലെ 7 നിയമസഭാ മണ്ഡലങ്ങളും ലീഗിനൊപ്പമാണ്. സിറ്റിംഗ് MP PK Kunhalikutty തന്നെ ഇത്തവണയും കോണിച്ചിഹ്നത്തിൽ മത്സരിക്കുമെന്നുറപ്പാണ്. റെക്കോർഡ് ഭൂരിപക്ഷത്തിനാണ് ലീഗിന്റെ ശ്രമം.
ഇത്തവണത്തെ ഞങ്ങളുടെ വിലയിരുത്തൽ മുന്നണിക്കും മുസ്ലിം ലീഗ് പാർട്ടിക്കും വളരെ അനുകൂലമായ ഒരു ഘടകമാണ്. ഒന്നാമത്, കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന UDFിലെ പ്രശ്നങ്ങൾ ഇത്തവണ ഒട്ടുമേ ഇല്ല. ഇത്തവണ പൊന്നാനിയിലും അതുപോലെ മലപ്പുറത്തും ഞങ്ങൾക്ക് വോട്ട് കൂടാനേ സാധ്യതയുള്ളൂ. കുറയാൻ യാതൊരുവിധ സാധ്യതയുമേ ഇല്ല.
കുഞ്ഞാലിക്കുട്ടിയെ ആര് നേരിടുമെന്ന കാര്യത്തിൽ CPMൽ ആലോചനകൾ എങ്ങുമെത്തിയിട്ടില്ല. ഔദ്യോഗിക ചിഹ്നത്തിൽ മത്സരിക്കുന്നതിന് പകരം INL സ്ഥാനാർത്ഥിയോ പൊതുസ്വതന്ത്രനോ ആണ് ഇത്തവണ സാധ്യതയേറെ.
പാർട്ടി ആര് സ്ഥാനാർത്ഥിയാവണം എന്നുള്ളതിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇടതുപക്ഷ മുന്നണി ആർക്കൊക്കെ ഏതൊക്കെ സീറ്റ് എന്നുള്ള കാര്യത്തിൽ പോലും ഇപ്പോൾ ചർച്ച ആരംഭിച്ചിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ജാഥയിലേക്കും കാര്യങ്ങൾക്കും ജാഥയെല്ലാം കഴിഞ്ഞതിന് ശേഷമേ അത്തരം കാര്യങ്ങളിൽ ഒരു നിലപാടെടുക്കൂ. സീറ്റുകളെ സംബന്ധിച്ചൊരു ധാരണയായതിനു ശേഷം ഏറ്റവും ശക്തനായ സ്ഥാനാർത്ഥി, ലീഗിനെ തോൽപ്പിക്കാൻ കരുത്തനായ സ്ഥാനാർത്ഥി, പാർട്ടി സ്ഥാനാർത്ഥിയാണെങ്കിൽ പാർട്ടി സ്ഥാനാർത്ഥി, അതാണ് യോജിച്ചതെങ്കിൽ അത്, അതല്ല മികച്ച സ്വതന്ത്രന്മാരാണെങ്കിൽ സ്വതന്ത്രന്മാർ.
ജയപരാജയങ്ങളെ സ്വാധീനിക്കാനായില്ലെങ്കിലും BJPയും SDPIയും വെൽഫെയർ പാർട്ടിയുമെല്ലാം മത്സരത്തിനുണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ജയപരാജയങ്ങളെക്കാൾ ഭൂരിപക്ഷവും വോട്ടുവിഹിതവുമാകും ചർച്ചയാവുക. അതുകൊണ്ട് തന്നെ മാനം കാക്കാനുള്ള പോരാട്ടമാകും മലപ്പുറത്ത്. ന്യൂസ് 18 മലപ്പുറം.
K Karunakaran നൽകിയ പിന്തുണ പ്രവർത്തകർ നൽകാതിരുന്നതുകൊണ്ടാണ് താൻ പരാജയപ്പെട്ടത് എന്ന് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് സ്ഥാനാർത്ഥിയായിരുന്ന ഡോക്ടർ എഡ്വേർഡ് എടയെഴുത്ത്. സജീവ പാർട്ടി പ്രവർത്തകനായിരുന്നില്ല എങ്കിലും താൻ കോൺഗ്രസ് അനുഭാവിയായിരുന്നു. ആർക്കും കാശുകൊടുത്തല്ല സീറ്റ് തരപ്പെടുത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു.
ഡോക്ടർ എഡ്വേർഡ് എടേഴത്ത് 2004 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് സാക്ഷാൽ ലീഡർ കെ കരുണാകരൻ പരിചയപ്പെടുത്തിയ പേര്. DCC ഓഫീസും പ്രസിഡന്റിനെയും അന്വേഷിച്ചെത്തിയ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി മുൻപൊരിക്കലും ഉണ്ടായിക്കാണില്ല. എറണാകുളം സെന്റ് ആൽബർട്ട്സ് കോളേജിലെ രാഷ്ട്രീയം പരിചയമല്ലാത്ത ഒരു അധ്യാപകനെ പൊതുരംഗത്തേക്ക് നിർദ്ദേശിച്ചപ്പോൾ തന്നെ അണികളിൽ വലിയ വിഭാഗത്തിൽ നിന്ന് എതിർപ്പുയർന്നിരുന്നു. എങ്കിലും ഐ ഗ്രൂപ്പിന്റെ തട്ടകം ചതിക്കില്ലെന്ന് ലീഡർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. പക്ഷേ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ മുകളിലൂടെ നടന്നു വന്ന ആൾക്ക് സ്വാഭാവികമായും ശത്രുക്കളും ഒട്ടനവധി ഉണ്ടായി. ലീഡറുടെ പിന്തുണ പ്രവർത്തകർക്ക് ഉണ്ടായില്ലെന്ന് വൈകിയെങ്കിലും തിരിച്ചറിയുന്നുണ്ട്. മികച്ച അനുഭവമായാണ് തെരഞ്ഞെടുപ്പിനെ എഡ്വേർഡ് വിലയിരുത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടി വന്നതിനെക്കുറിച്ച് ഓർത്ത് പരിഭവമില്ല. അധ്യാപന രംഗത്ത് നിന്ന് പൊതുരംഗത്തേക്ക് വരുമ്പോൾ ലീഡർ ചോദിച്ച ചോദ്യം ഇപ്പോഴും ഓർമ്മയിലുണ്ട്.
ലീഡർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എഡ്വേർഡ് സാറിന് രാഷ്ട്രീയക്കാരൻ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനായിട്ട് ലജ്ജ തോന്നുന്നുണ്ടോ? അതാണ് എന്നോട് ആദ്യം ചോദിച്ചൊരു ചോദ്യം. അദ്ദേഹം കൃത്യമായിട്ട് മനസ്സിലാക്കി എന്നെപ്പോലെ ഒരാൾക്ക് ഈ വേദിയിൽ നിൽക്കാനായിട്ട് എളുപ്പമല്ല എന്നുള്ളത് ലീഡർ മനസ്സിലാക്കി.
തൻ്റേത് ഒരു പേയ്മെന്റ് സീറ്റായിരുന്നില്ല. രാഷ്ട്രീയക്കാരനല്ലാത്തതിനാൽ തെരഞ്ഞെടുപ്പിലെ കളികളും അറിയില്ലായിരുന്നു. ഒരുപാട് പണം തെരഞ്ഞെടുപ്പിന് ചെലവായെങ്കിലും ഇപ്പോൾ കടങ്ങളെല്ലാം വീട്ടി. സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി അന്നുമില്ല ഇന്നുമില്ല. എങ്കിലും തന്നെ കൊണ്ട് കഴിയുന്ന സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സജീവമാണ് ഈ മുൻ അധ്യാപകൻ. മുഴുവൻ സമയ രാഷ്ട്രീയക്കാർ മാത്രമല്ല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതെന്നും തികഞ്ഞ പ്രൊഫഷണലുകളും ഈ രംഗത്തേക്ക് വരണമെന്നും ഡോക്ടർ എഡ്വേർഡ് എടേഴത്ത് വിശ്വസിക്കുന്നു. Danny Paul, news 18 Kochi.
Lok Sabha തെരഞ്ഞെടുപ്പിൽ ദേശീയാടിസ്ഥാനത്തിൽ പ്രതിപക്ഷ കക്ഷികൾ സഖ്യം രൂപീകരിച്ച് ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. NCP അധ്യക്ഷൻ ശരത് പവാറിന്റെ വീട്ടിൽ ചേർന്ന പ്രതിപക്ഷ നേതാക്കളുടെ യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അവർ. ദേശീയതലത്തിൽ ഒരു പൊതു മിനിമം പരിപാടി രൂപീകരിച്ച ശേഷം അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാകും പ്രതിപക്ഷ സഖ്യം നടത്തുക എന്നും മമത വ്യക്തമാക്കി. BJPയെ പരാജയപ്പെടുത്താൻ പ്രതിപക്ഷ കക്ഷികൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പറഞ്ഞു. യോഗത്തിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ, ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, നാഷണൽ കോൺഫറൻസ് നേതാവ് ഫറൂഖ് അബ്ദുള്ള തുടങ്ങിയവരും പങ്കെടുത്തു.
बीजेपी को सरकार को हटाइए।
And we agreed that the principal target for all of us is to fight the assault on Indian institutions being carried out by Mr. Narendra Modi, by the BJP and the RSS. We've all agreed that we are going to start a conversation about a common minimum program. We're going to start putting together the pieces, and that discussion is now beginning. And we have a commitment that we are all going to work together to defeat the BJP.
दूसरी बात यह है, नेशनल लेवल है हम लोग एक साथ में काम करेंगे। तीसरी बात यह है, हम लोग कॉमन मिनिमम एजेंडा प्रोग्राम हम लोग तैयार करेंगे। चौथी बात यह है कि हम लोगों ने प्री पोल अलायंस कर लेंगे, जैसे इलेक्शन का बाद कोई दिक्कत ना हो।
പ്രളയം മൂലമുണ്ടായ ദുരിതത്തിൽ നിന്നും കരകയറാൻ കഴിയാതെ വൃക്ക വിൽപ്പനയ്ക്കുണ്ടെന്ന് പരസ്യപ്പെടുത്തി കാത്തിരിക്കുകയാണ് ഇടുക്കി വെള്ളത്തൂവൽ സ്വദേശി ജോസഫ് തണ്ണിക്കോട്ട്. കൈക്കൂലി കൊടുക്കാത്തതിനാൽ സർക്കാർ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും ലഭിച്ചിട്ടില്ല എന്ന് ജോസഫ് പറയുന്നു.
പ്രളയബാധിതരോടുള്ള അവഗണനയുടെ നേർസാക്ഷ്യമാണ് ഇടുക്കി വെള്ളത്തൂവലിലെ ഈ കാഴ്ച. ദുരന്തം വരുത്തിയ നാശനഷ്ടങ്ങൾ മറികടക്കാൻ വൃക്ക വിൽക്കാൻ തയ്യാറാണെന്ന് വീടിന്റെ മുൻവശത്ത് എഴുതി വയ്ക്കേണ്ട ഗതികേട്. കൈക്കൂലി കൊടുക്കാത്തതിനാൽ ഒരു സഹായവും കിട്ടിയിട്ടില്ല. അതിന് പണമുണ്ടാക്കാൻ വൃക്ക വിൽപ്പനയ്ക്ക് വയ്ക്കുന്നുവെന്നാണ് ജോസഫ് എഴുതി വച്ചിരിക്കുന്നത്. വെള്ളത്തൂവൽ ടൗണിന് സമീപം പട്ടയമില്ലാത്ത 40 സെന്റ് സ്ഥലമാണ് ജോസഫിനും ഭാര്യ ആലീസിനുമുള്ളത്. വീടിനോട് ചേർന്നുള്ള കടമുറികൾ വാടകയ്ക്ക് കൊടുത്തായിരുന്നു വരുമാനമാർഗം. കനത്ത മഴയിൽ കടമുറികൾ തകർന്നു. വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണു. ഭാര്യയുടെ സ്വർണം വിറ്റ് കിട്ടിയ 60,000 രൂപ കൊണ്ടാണ് മണ്ണ് നീക്കം ചെയ്തത്. കടമുറികൾ പുനർനിർമ്മിക്കാൻ സഹായമഭ്യർത്ഥിച്ച് കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. എല്ലായിടത്തും അവഗണനയായിരുന്നു മിച്ചം. കൈക്കൂലി നൽകാൻ പണമില്ലാത്തതിനാലാണ് സഹായം ലഭിക്കാത്തതെന്ന് ജോസഫ്.
ഈ 76-ാമത്തെ വയസ്സിൽ ഞാൻ പരാജയപ്പെടുകയാണ്. കൈക്കൂലി വേണേ കൊടുത്തേക്കാൻ ജീവിക്കാൻ വേണ്ടി, പക്ഷേ കൈക്കൂലി കൊടുക്കാനൊന്നുമില്ല. ഉണ്ടായിരുന്ന സ്വർണം വിറ്റ് മണ്ണ് മാറ്റി. ഇനിയിപ്പോൾ വിൽക്കാനുള്ളത് ആകെ വൃക്ക മാത്രമാണ്. ഒരു വൃക്ക പോയാലും ജീവിച്ചിരിക്കാൻ കഴിയുമെന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഒരു വൃക്ക വിറ്റ് ഈ പറയുന്ന ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയക്കാർക്കും കൈക്കൂലി കൊടുത്തേക്കാം എന്നങ്ങ് തീരുമാനിച്ചതാണ് സത്യം.
25 വർഷമായി ജോസഫും ഭാര്യയും ഇവിടെയാണ് താമസം. മേസ്തിരിപ്പണിക്കാരനായ ജോസഫ് ഇടുക്കി അണക്കെട്ടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നിട്ടുണ്ട്. രോഗിയായതിനാൽ ഇപ്പോൾ ജോലിക്ക് പോകാനാകുന്നില്ല. മറ്റൊരു മാർഗവും ഇല്ലാത്തതിനാലാണ് ഇങ്ങനെ എഴുതി വയ്ക്കേണ്ടി വന്നതെന്ന് ജോസഫ് പറയുന്നു. ന്യൂസ് 18 ഇടുക്കി.
സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം നേടിയ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെടുന്നതിനെ പരിഹാരം കാണുമെന്ന് ആരോഗ്യമന്ത്രി KK Shailaja. അർഹരായവർക്ക് സ്കോളർഷിപ്പ് ഉറപ്പുവരുത്താനാണ് കടുത്ത മാനദണ്ഡങ്ങൾ വെച്ചത്. ഇതിൽ അപാകതയുണ്ടോ എന്ന് പരിശോധിക്കും. പാവപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നിഷേധിക്കപ്പെടുന്നത് ന്യൂസ് 18 പുറത്തുകൊണ്ടുവന്നത്.
BPL മാനദണ്ഡങ്ങൾക്ക് പുറമെ സർക്കാർ കടുത്ത വ്യവസ്ഥകൾ വെച്ചതോടെയാണ് സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ 150ഓളം നിർധന വിദ്യാർത്ഥികൾ സ്കോളർഷിപ്പിൽ നിന്ന് പുറത്താകുമെന്ന ഭീഷണി ഉയർന്നത്. സർക്കാർ നിർദ്ദേശപ്രകാരം പ്രവേശന കമ്മീഷണർ പുറത്തിറക്കിയ വ്യവസ്ഥയിൽ സ്കോളർഷിപ്പിന് അർഹരാവണമെങ്കിൽ സ്വന്തമായി വീടുണ്ടാകാതിരിക്കുകയും കുടുംബത്തിൽ ഗുരുതരമായ രോഗമുള്ളവരുണ്ടാവുകയും വേണം. ഇങ്ങനെ വരുമ്പോൾ വളരെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് മാത്രമേ സ്കോളർഷിപ്പിന് അർഹതയുണ്ടാവൂ. സർക്കാർ സ്കോളർഷിപ്പ് പ്രതീക്ഷിച്ച് സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ പഠനം പ്രതിസന്ധിയിലാകുന്ന കാര്യം ന്യൂസ് 18 റിപ്പോർട്ട് ചെയ്തിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ആരോഗ്യമന്ത്രി KK Shailaja ഇക്കാര്യം പരിശോധിച്ച് പരിഹാരം കാണുമെന്ന് വ്യക്തമാക്കി.
അർഹതപ്പെട്ടവർ ഒഴിവാവുന്നില്ല. അതായത് ഈ മാനദണ്ഡമല്ല, ഒരു മാനദണ്ഡം മാത്രമല്ല, ക്യാൻസർ ഇത് മാത്രമൊന്നുമല്ല, വരുമാന പരിധിയുണ്ട്, ഇതൊക്കെയുണ്ട്. അത് കളക്ടർമാരത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അകത്ത് കുറേ കുട്ടികൾ വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് വേറെ പണം ഒന്നും വേറെ എങ്ങും വകയിരുത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ പണം ഈ ഏറ്റവും അർഹതയുള്ള കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങുകയാണ്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഗ്രീവൻസസ് ഉണ്ടെങ്കിൽ അതും കൂടി നോക്കിയിട്ട് പരിശോധിച്ചിട്ട് നമുക്ക് ചെയ്യാം.
BPL വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നതിനായി NRI വിദ്യാർത്ഥികളിൽ നിന്നും 5 ലക്ഷം രൂപയോളം സർക്കാർ വാങ്ങുന്നുണ്ട്. ഇങ്ങനെ സ്വരൂപിച്ച ലക്ഷങ്ങൾ ഫണ്ടിലുണ്ടായിരിക്കെയാണ് സ്കോളർഷിപ്പ് നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായത്. ന്യൂസ് 18 തിരുവനന്തപുരം, കോഴിക്കോട്.
ഇറാനിൽ റവല്യൂഷണറി ഗാർഡുകളെ ലക്ഷ്യം വെച്ച് നടന്ന ചാവേർ ബോംബാക്രമണത്തിൽ 27 പേർ കൊല്ലപ്പെട്ടു. ഇത് സംബന്ധിക്കുന്ന വാർത്ത ദേശീയ മാധ്യമമാണ് സ്ഥിരീകരിച്ചത്. പാകിസ്ഥാനോട് ചേർന്ന അതിർത്തി പ്രദേശമായ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന റവല്യൂഷണറി ഗാർഡുകൾക്ക് നേരെയാണ് ചാവേർ ആക്രമണം നടന്നത്. ജെയ്ഷെ അൽ അദിൽ എന്ന സംഘടനാ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. 1979 ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം രൂപം കൊണ്ട റവല്യൂഷണറി ഗാർഡ് രാജ്യത്തെ പ്രധാന സൈനിക രാഷ്ട്രീയ സംഘടനയാണ്. കെനിയയിൽ ചെറുവിമാനങ്ങൾ തകർന്ന് 5 പേർ കൊല്ലപ്പെട്ടു. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള കവങ്കി എന്ന പ്രദേശത്താണ് സെസ്ന വിഭാഗത്തിൽപ്പെട്ട വിമാനം തകർന്നു വീണത്. അപകടത്തിൽ മരിച്ചവരിൽ 3 പേർ US പൌരന്മാരാണ്. ടൂറിസ്റ്റുകളായ യാത്രക്കാരുമായി സഞ്ചരിച്ച വിമാനം പറത്തിയിരുന്നത് കെനിയൻ സ്വദേശിയായ പൈലറ്റായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചതായും അവർ അറിയിച്ചു.
Kerekoden bichu kong'olole.
മുൻ US വ്യോമസേനാ ഉദ്യോഗസ്ഥ ഇറാനുവേണ്ടി ചാരവൃത്തി നടത്തിയതായി US കണ്ടെത്തി. 39-കാരിയായ മൊണീക്ക വിറ്റിനെതിരെയാണ് രാജ്യത്തെ ഒറ്റുകൊടുത്തു എന്ന കുറ്റം US ചുമത്തിയിരിക്കുന്നത്. 1997 മുതൽ 2008 വരെ US വ്യോമസേനയിൽ ഉന്നത പദവി വഹിച്ചിരുന്ന മൊണീക്ക വിറ്റ് 2013-ലാണ് ഇറാനിലേക്ക് കടന്നത്. വിറ്റിന്റെ സഹപ്രവർത്തകരുടെ കമ്പ്യൂട്ടറുകളിൽ നിന്നും 4 ഇറാനി യുവാക്കൾ വിവരം ചോർത്താൻ ശ്രമിച്ചുവെന്നും US ആരോപിക്കുന്നു. അഫ്ഗാനിസ്ഥാനിലും തജാക്കിസ്ഥാനിലും ഇംഗ്ലീഷ് അധ്യാപികയായി മൊണീക്ക ജോലി ചെയ്തിരുന്നുവെന്നും FBI കണ്ടെത്തി. ഡൽഹി അധികാര തർക്ക കേസിൽ സുപ്രീംകോടതി ഇന്ന് വിധി പറയും. അഴിമതി വിരുദ്ധ ബ്യൂറോ, സർക്കാർ സർവീസ് എന്നിവയിൽ അധികാരം സംസ്ഥാനത്തിനോ ലഫ്റ്റനന്റ് ഗവർണർക്കോ എന്നതിലാണ് കോടതി വിധി. ലഫ്റ്റനന്റ് ഗവർണർക്ക് പരമാധികാരമില്ല എന്ന കോടതി ഭരണഘടനാ ബെഞ്ച് കഴിഞ്ഞ വർഷം വിധി പ്രസ്താവിച്ചിരുന്നു. മന്ത്രിസഭയുടെ അഭിപ്രായം കൂടി മാനിച്ച് ലഫ്റ്റനന്റ് ഗവർണർ പ്രവർത്തിക്കണമെന്നായിരുന്നു നിർദ്ദേശം. തുടർന്നാണ് ഓരോ മേഖലയിലും അധികാരം ആർക്കെന്ന് നിശ്ചയിക്കാൻ കോടതി രണ്ടംഗ ബെഞ്ചിന്റെ ചുമതലപ്പെടുത്തിയത്. കേജ്രിവാൾ സർക്കാരും ലഫ്റ്റനന്റ് ഗവർണറും തമ്മിലുള്ള തർക്കം നിലനിൽക്കുന്നതിനാൽ വിധി നിർണായകമാകും. പെരുമ്പാവൂർ ബഥേൽ ലാക്കോ പള്ളിക്ക് യാക്കോബായ വിഭാഗക്കാരുടെ പ്രതിഷേധം. ഓർത്തഡോക്സ് വിഭാഗക്കാർ പ്രാർത്ഥനയ്ക്കെത്തുമെന്ന വിവരത്തെ തുടർന്നാണ് യാക്കോബായ വിഭാഗക്കാർ തടയാനായി ഒത്തുകൂടിയിരിക്കുന്നത്. സ്ഥലത്ത് വൻ പോലീസ് കാവൽ. വിവരങ്ങളുമായി SS Sharan ചേരുന്നു. ശരൺ, നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണ്?
രഞ്ജിനി, പെരുമ്പാവൂർ ബഥേൽ സുലോക്കോ പള്ളിയിലാണ് ഞങ്ങളുള്ളത്. ഏതായാലും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇപ്പോൾ യാക്കോബായ വിശ്വാസികൾ തന്നെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതായത് ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇവിടെ പ്രാർത്ഥനയ്ക്ക് എത്തുമെന്നുള്ളൊരു വിവരം ലഭിച്ചതിനെ തുടർന്നാണ് യാക്കോബായ വിശ്വാസികൾ ഇപ്പോൾ പള്ളി ഗേറ്റിന് മുന്നിൽ തമ്പടിച്ചിരിക്കുന്നത്. ഏതായാലും പള്ളി ഗേറ്റ് അടച്ചിട്ടുകൊണ്ട് തന്നെ പള്ളിക്കുള്ളിൽ പ്രാർത്ഥന യജ്ഞം നടത്തിക്കൊണ്ടാണ് അവർ പ്രതിഷേധിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ ഓർത്തഡോക്സ് വിഭാഗക്കാർ പള്ളിക്കുള്ളിലേക്ക് കടക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തടയുമെന്നുള്ള ശക്തമായ നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണയും ഇത്തരത്തിൽ ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇവിടെ എത്തിയപ്പോൾ തടഞ്ഞിരുന്നു. ഒരു കാരണവശാലും തങ്ങൾക്ക് അർഹതപ്പെട്ട പള്ളി, അതായത് തങ്ങളുടെ പൂർവികർ സ്ഥാപിച്ച പള്ളി മറ്റൊരു വിഭാഗത്തിന് വിട്ടു നൽകാനാകില്ല എന്നുള്ളൊരു നിലപാടാണ് അവർ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് സ്ത്രീകളടക്കമുള്ള നൂറോളം പേർ പള്ളിക്ക് മുന്നിൽ തമ്പടിച്ചിരിക്കുന്നത്. ഏതായാലും ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇവിടേക്ക് പ്രാർത്ഥനയ്ക്ക് എത്തുമെന്നുള്ളൊരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷ തന്നെയാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. നൂറുകണക്കിന് പോലീസ് ഉദ്യോഗസ്ഥരെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. പള്ളി ഗേറ്റിന് മുന്നിൽ പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിച്ചുകൊണ്ടുള്ള കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം ഓർത്തഡോക്സ് വിഭാഗക്കാർ ഇവിടേക്ക് പ്രാർത്ഥനയ്ക്കെത്തുമെന്നുള്ള കാര്യമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. രഞ്ജിനി.
ശരി ശരൺ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വ്യാജ ലെറ്റർ പാഡുണ്ടാക്കി പണം തട്ടിച്ച കേസിൽ തിരുവനന്തപുരം CJM കോടതി ഇന്ന് വിധി പറയും. സോളാർ കേസ് പ്രതി ബിജു രാധാകൃഷ്ണനാണ് വ്യാജ ലെറ്റർ പാഡ് കേസിലെ മുഖ്യപ്രതി. വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ച് മണക്കാട് സ്വദേശി റസാഖിൽ നിന്ന് പലപ്പോഴായി 75 ലക്ഷം രൂപ തട്ടിയെടുത്തു എന്നാണ് കേസ്. റസാഖ് അലിയുടെ പേരിലുള്ള സ്വിസ് സോളാർ എന്ന സ്ഥാപനത്തിന് കേന്ദ്ര സ്ഥാപനങ്ങളിൽ സോളാർ പാനലുകൾ സ്ഥാപിക്കാൻ അനുമതി വാങ്ങിത്തരാമെന്ന് കാണിച്ചാണ് ലെറ്റർ പാഡ് നിർമ്മിച്ചത്. കൊച്ചി തമ്മനത്തെ സുതാര്യ കമ്പ്യൂട്ടർ സ്ഥാപനത്തിൽ നിന്നാണ് ബിജു രാധാകൃഷ്ണൻ വ്യാജ ലെറ്റർ പാഡ് തയ്യാറാക്കിയത്. നേരത്തെ വാദം പൂർത്തിയാക്കിയ കേസാണ് ഇന്ന് വിധി പറയുന്നത്. ഇന്ന് വാലന്റൈൻസ് ഡേ. പ്രണയിക്കുന്നവർക്കും പ്രണയം മനസ്സിൽ സൂക്ഷിക്കുന്നവർക്കുമുള്ള ഒരു ദിനം. തങ്ങളുടെ ഉള്ളിലെ പ്രണയം തുറന്നു പറയാൻ പലരും തിരഞ്ഞെടുക്കുന്ന ദിനം കൂടിയാണ് വാലന്റൈൻസ് ഡേ. പാശ്ചാത്യ രാജ്യങ്ങളിൽ വലിയ പ്രചാരമുള്ള വാലന്റൈൻസ് ഡേ ഇന്ത്യയിലും ആഘോഷപൂർവ്വമാണ് കമിതാക്കൾ കൊണ്ടാടുന്നത്. ക്ലോഡിയൻ ചക്രവർത്തിയുടെ കാലത്ത് യുവാക്കൾക്ക് വിവാഹം കഴിക്കാൻ വിലക്കേർപ്പെടുത്തിയപ്പോൾ പരസ്പരം പ്രണയിക്കുന്നവരെ തമ്മിൽ വിവാഹം കഴിപ്പിച്ചു നൽകാൻ മുൻകൈയെടുത്ത വൈദികനായ വിശുദ്ധ വാലന്റൈന്റെ സ്മരണ കത്തോലിക്കാ സഭ പുതുക്കുന്ന ദിനം കൂടിയാണ് ഇന്ന്. ജീവിതത്തിന്റെ തിരിച്ചടികളെ അസാധാരണമായ ധൈര്യം കൊണ്ട് നേരിടുകയാണ് തൃശൂർ പാടൂർക്കരയിലെ ഉണ്ണികൃഷ്ണൻ. സ്വന്തമായൊരു വീട് പോലുമില്ലെങ്കിലും ചലനശേഷിയും സംസാരശേഷിയും നഷ്ടപ്പെട്ട ഭാര്യയെ കഴിഞ്ഞ 12 വർഷമായി പരിചരിക്കുന്ന ഈ ഗൃഹനാഥനെയാണ് വാലന്റൈൻസ് ദിനത്തിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്.
തൃശൂർ പാടൂർക്കരയിലെ കട്ടിലിൽ സീന ഈ കിടപ്പ് തുടങ്ങിയിട്ട് വർഷം 12ആയി. പേശീരോഗം ബാധിച്ച് ശരീരം തളർന്ന സീനയ്ക്ക് സംസാരശേഷിയും നഷ്ടപ്പെട്ടു. പക്ഷേ ചെറിയൊരു ചലനത്തിൽ നിന്നുപോലും സീനയുടെ ആവശ്യങ്ങൾ തിരിച്ചറിയുന്ന ഒരാൾ ഒപ്പമുണ്ട്, ഭർത്താവ് ഉണ്ണികൃഷ്ണൻ. ജാതി മതഭേദങ്ങൾ നോക്കാതെ വിവാഹിതരായ കാലത്തെന്നതുപോലെ അതേ ധൈര്യത്തോടെ, അതേ സ്നേഹത്തോടെ.
അത് ഇതിൻ്റെ രണ്ട് മക്കളെ തള്ളയാണിത്. അപ്പോൾ എൻ്റെ കൂടെ നിന്ന പെണ്ണാണ്. അപ്പം മരണം വരെ ഈ എൻ്റെ ഭാര്യനെ ഒരിക്കലും ആർക്കും കൊടുക്കാതെ കൈവിടാതെ മരണം ഞാൻ നോക്കാൻ തയ്യാറാണ്. എനിക്ക് യാതൊരു വിഷമവും ബുദ്ധിമുട്ടുമില്ല.
16 വർഷം മുൻപ് ചേർപ്പിൽ മരപ്പണിക്ക് പോകുന്നതിനിടെയാണ് ഉണ്ണികൃഷ്ണനും സീനയും കാണുന്നതും വിവാഹിതരാകുന്നതും. 2 ആൺകുട്ടികൾ പിറന്ന ശേഷമാണ് സീന രോഗബാധിതയായത്. കുടുംബത്തെ ബന്ധുക്കൾ പണ്ടേ കൈയൊഴിഞ്ഞു. നിത്യചെലവിന് പോലും വഴിയില്ലാതെ ബുദ്ധിമുട്ടുമ്പോഴും സീനയെ കൈവിടാതെ ഒപ്പമുണ്ട് ഉണ്ണികൃഷ്ണൻ.
12 കൊല്ലമായിട്ട് സത്യം പറഞ്ഞാൽ യാതൊരു ഒരു ഭാര്യയുടേതായ യാതൊരു കാര്യം ഈ ഉണ്ണികൃഷ്ണനില്ല. എന്നിട്ടും ആ ഭാര്യേനെ പൊന്നു പോലെ നോക്കുന്നത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും അവസ്ഥ.
അനശ്വര പ്രണയകഥകൾ വായിക്കുമ്പോഴുള്ള അനുഭവങ്ങൾക്കും അപ്പുറമാണ് 21-ാം നൂറ്റാണ്ടിലെ ഇവരുടെ ജീവിതം. ഒറ്റപ്പെടുത്തുന്നവരും മാറ്റി നിർത്തുന്നവരും ഒപ്പം വന്ന് സഹായിക്കുന്ന ഒരു ലോകമാണ് ഇവരുടെ സ്വപ്നം. സുവി വിശ്വനാഥ്, ന്യൂസ് 18, തൃശൂർ.
കുംഭമാസ പൂജകൾക്കായി നട തുറന്ന ശേഷം Sabarimala യിൽ ദർശനം നടത്തിയത് 16,000 പേർ. നടപ്പന്തലിൽ വിരിവയ്ക്കാൻ അനുവദിക്കാത്ത പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ഭക്തർ രംഗത്തെത്തി. യുവതീ പ്രവേശനമുണ്ടായാൽ തടയുമെന്ന് പ്രഖ്യാപിച്ച സന്നിധാനത്ത് സംഘപരിവാർ പ്രവർത്തകർ നാമജപം നടത്തി.
നെയ്യാറ്റിൻകര കോട്ടക്കിൽ നിന്നും എത്തിയതാണ് അഭിലാഷും കുടുംബവും. 4 കുട്ടികളും 3 മുതിർന്നവരുമാണ് കൂട്ടത്തിലുണ്ടായിരുന്നത്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ അനുവാദത്തോടെ നടപ്പന്തലിലെത്തി വിരിവച്ചു. ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ നടപ്പന്തലിൽ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ മാറാൻ ആവശ്യപ്പെടുകയായിരുന്നു.
വളരെ പ്രായമുള്ള സ്ത്രീകളും മുതിർന്നവരൊക്കെ ഉണ്ടായിരുന്നു. അവരെല്ലാം പോയി. കാരണം ഇവരുടെ ആജ്ഞാമായി വന്നവരൊന്നും അങ്ങനെ വിരട്ടുകയാണ്. അവരെല്ലാവരും മാറി കെട്ടിവിടും. ഇപ്പോൾ നമ്മളത് കൊച്ചു കുട്ടികളെല്ലാം അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് നമ്മൾ പോവുകയാണ്. എവിടെയെങ്കിലും ഇപ്പോൾ ഇത്രയും കാശ് മുടക്കി അയ്യപ്പൻ്റെ കാണിക്ക, അയ്യപ്പ ഭക്തന്മാരുടെ കാണിക്കൊണ്ട് പണിത ഈ കെട്ടിടത്തിൽ കിടക്കാൻ പാടില്ല, മഞ്ഞുള്ളാതെ കിടക്കാൻ പാടില്ല. നമ്മളവിടെ പോയി തുറസായ സ്ഥലത്ത് അവിടെയൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ പോയി കിടക്കാനാണ് പറയുന്നത്. എന്തോ ഞങ്ങളിവിടെ അയ്യപ്പനെ കാണാൻ വന്നതല്ലേ. അത് കൊച്ചു കുട്ടികളൊക്കെ കൊണ്ടാണ് പറഞ്ഞത്. അവരൊക്കെ ഇത് മഞ്ഞ് കൊള്ളാതെ അവരുടെ കിടക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. സമ്മതിക്കുന്നില്ല അവർ. ഇവിടെ വിഷയം ഉണ്ടാക്കുന്നവർ തന്നെയാണ്.
സുരക്ഷാ പ്രശ്നങ്ങൾ മുൻനിർത്തി ആരെയും നടപ്പന്തലിൽ തങ്ങാൻ അനുവദിക്കില്ലെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. വൈകിട്ട് ഹരിവരാസനം പാടി നടയടയ്ക്കും വരെ സന്നിധാനത്ത് നാമജപം നടന്നു. സംഘപരിവാർ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു നാമജപം.
ഇന്നലെ വൈകിട്ട് ആന്ധ്രയിൽ നിന്നും 2 സ്ത്രീകൾ മരക്കൂട്ടം വരെ എത്തി മടങ്ങി. ഇതുവരെ Sabarimala ദർശനം നടത്തിയത് 16,000 പേരാണ്. 17-നാണ് കുംഭമാസ പൂജകൾക്ക് സമാപനം കുറിച്ച് നടയടയ്ക്കുക. ന്യൂസ് 18 സന്നിധാനം.